അടുത്ത ഫിഫ ലോകകപ്പ് വിജയികളെ കൃത്യമായി പ്രവചിക്കാമോ എന്ന് chat G P ടിയോട് ചോദിച്ചു. ടീമുകളെയും കളിക്കാരെയും വിശദമായി അനലൈസ് ചെയ്ത ശേഷം പ്രവചനം നടത്താനാണ് പറഞ്ഞത്. കുറച്ചു സമയത്തെ ഡീപ്പ് അനാലിസിസിന് ശേഷം chat G P T chart ഉൾപ്പെടെ തയ്യാറാക്കി തന്നു. അത് ഈ വീഡിയോയുടെ അവസാനം കാണിക്കാം. മോണ്ടെ കാർലോ സിമുലേറ്റർ ഉപയോഗിച്ചാണ് വിശകലനം ചെയ്തതെന്ന് chat G P T പറഞ്ഞു. ടീമിന്റെ കരുത്ത്, നിലവിലെ ഫോം, എക്സ്പെക്റ്റഡ് ഗോളുകൾ, attacking defence style, tournament rules, unpredictability എന്നീ എല്ലാ കാര്യങ്ങളും പരിഗണിച്ചാണ് പ്രവചനം. എട്ടാം സ്ഥാനത്തുള്ള നെതർലൻഡ്സിന്റെ വിന്നിംഗ് പെർസെൻറ്റേജ് ഒമ്പത് പോയിന്റ് രണ്ട് പൂജ്യമാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ ലോകകപ്പിൽ നാല് ഗോളുകൾ നേടുമെന്ന് chat G P T പറയുന്നു. പത്ത് പോയിന്റ് രണ്ട് ഒന്നാണ് വിജയിക്കാനുള്ള സാധ്യത. പോർച്ചുഗൽ ഏഴാമത്, ജർമ്മനിയുടെ മുൻനിരയുടെ കരുത്തിൽ ആറാമത്. പോർച്ചുഗലുമായി നേരിയ വ്യത്യാസം. വിന്നിംഗ് ശതമാനം പത്ത് പോയിന്റ് മൂന്ന് ഒന്ന്. യുവതാരങ്ങളിൽ ഏറ്റവും തിളങ്ങുക യമാലായിരിക്കും, പതിനൊന്ന് പോയിന്റ് ഒമ്പത് ഏഴ് ശതമാനം. സ്പെയിൻ അഞ്ചാം സ്ഥാനത്ത്. ഇംഗ്ലണ്ട്, ബ്രസീൽ നാലും മൂന്നും സ്ഥാനങ്ങളിൽ. പന്ത്രണ്ട് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം ജയസാധ്യത ഇംഗ്ലണ്ടിനും പതിമൂന്ന് പോയിന്റ് ഏഴ് എട്ട് ശതമാനം സാധ്യത ബ്രസീലിനും. പതിനഞ്ച് പോയിന്റ് പൂജ്യം ആറാണ് ഫ്രാൻസിന്റെ വിജയ സാധ്യത. പതിനേഴ് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം വിന്നിംഗ് പെർസെന്റോടെ ലോക ചാമ്പ്യന്മാരാകാൻ ഏറ്റവും സാധ്യതയുണ്ടെന്ന് chat G P T പറയുന്ന ടീം അർജന്റീനയാണ്.